ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അരി അരച്ച ഉടനെ തന്നെ നമുക്ക് ഈ ഒരപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളി സ്പെഷ്യൽ അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനാവശ്യമായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളയപ്പത്തിനും പുട്ടിനൊക്കെ എടുക്കുന്ന അതേ പച്ചരി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനൊരു എട്ട് മണിക്കൂർ ഇതിനെ ഒന്ന് കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പച്ചരിയാണ്. ഇപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ ആ ഒരു പച്ചരി കുതിർന്നത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പച്ചരി വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുക. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി കുതിർക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആ വെള്ളം തന്നെയാണ് അരി അരയ്ക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മുട്ടയും പച്ചരിയൊക്കെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അരി വെള്ളത്തിലിട്ട് അന്ന് തന്നെ തയ്യാറാക്കി എടുക്കണമെങ്കിൽ രാവിലെ അരി കുതിർക്കാനായിട്ട് വെച്ചതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ അരി അരച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കപ്പളവിൽ തേങ്ങ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലാതെയും ഈ ഒരപ്പം നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. തേങ്ങ കൂടി ഇടുമ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതേ രീതിക്ക് വേണം നിങ്ങൾ മാവ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. അതായത് മാവ് അധികം ലൂസായി പോവാനും പാടില്ല, നല്ല കട്ടിയായിട്ടിരിക്കാനും പാടില്ല. അതിനിടയ്ക്കൊരു പരുവമുണ്ടല്ലോ, നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് പല നാട്ടുകളിലും പല പേരിലാണ് അറിയുന്നത് കേട്ടോ. മുട്ടയപ്പമെന്നും ചട്ടിപ്പത്തിരിയെന്നും ഒക്കെ അറിയപ്പെടുന്ന, കണ്ണൂറപ്പമെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു രീതിക്കുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. ഈ ഒരു മാവ് കൂട്ടിൻ്റെ അകത്ത് ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈസ്റ്റിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. മാവ് അരച്ച ഉടനെ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. ഇത് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇതാ നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് മൺചട്ടിയിൽ ഓട്ടട പോലെ വേണമെങ്കിലും ചുട്ടെടുക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ഇരുമ്പ് ചട്ടിയിലും ചുട്ടെടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പച്ചട്ടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് മാവൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചട്ടി എപ്പോഴും നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പാടില്ല. എങ്കിൽ നമ്മുടെ ഈ ഒരു നടുക്ക് പോർഷൻ അത് നല്ലതുപോലെ നമുക്ക് വെന്ത് കിട്ടത്തില്ല കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. സൈഡ് ഭാഗം ഒന്ന് മൊരിഞ്ഞ് കുറച്ച് ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കണ്ടോ, അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.